നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വിമാന അപകടങ്ങൾ വീണ്ടും വീണ്ടും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് രാജ്യവ്യത്യാസമൊന്നുമില്ല. നമ്മുടെ ഇന്ത്യയിൽ അഹമ്മദാബാദിലുണ്ടായ വിമാന അപകടം നമുക്കറിയാവുന്നതാണ്. വലിയ രീതിയിലുള്ള നഷ്ടമാണ് നമുക്കത് സൃഷ്ടിച്ചത്. പിന്നാലെ ഇറ്റലിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വിമാന അപകടം ഉണ്ടാകുന്നു. ഇപ്പോൾ ഇതാ ബ്രിട്ടനിൽ ഒരു വിമാന അപകടം ഉണ്ടായിരിക്കുന്നു. ടേക്ക് ഓഫിന് പിന്നാലെ വിമാനം തകർന്ന് വീണ് അഗ്നിഗോളമാകുന്ന സംഭവമാണ് ബ്രിട്ടനിൽ ഉണ്ടായിരിക്കുന്നത്. ബ്രിട്ടനിലെ സൗത്ത് എൻഡ് വിമാനത്താവളത്തിലാണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. Beechcraft King Air B two hundred എന്ന യാത്രാ വിമാനമാണ് അഗ്നിഗോളമായത്. തകർന്ന് തരിപ്പണമായി പോയി ഈ വിമാനം. ഈസി ജെറ്റിൻ്റെതാണ് ഈ ചെറുവിമാനം. നെതർലാൻഡിലെ ലെലിസ്റ്റാഡ് വിമാനത്താവളത്തിലേക്ക് തിരിച്ചതായിരുന്നു ഈ ചെറുവിമാനം. അതിനിടയിലാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. പ്രാദേശിക സമയം വൈകുന്നേരം നാല് മണിയോടെയാണ് ഇത്തരത്തിൽ വിമാനം തകർന്നു വീണ് അപകടമുണ്ടായത് എന്നാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. പന്ത്രണ്ട് മീറ്റർ നീളമാണ് ഈ വിമാനത്തിനുള്ളത്. ഒരു ചെറു യാത്രാ വിമാനമാണ്. എമർജൻസി സർവീസ് അടക്കമുള്ളവർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവർ ആ ഒരു രക്ഷാപ്രവർത്തനമൊക്കെ നടത്തുന്നുണ്ട്. ഈ ചുറ്റുമുള്ളവരെയൊക്കെ മാറുക എന്ന നിർദ്ദേശമടക്കം അവർ നൽകുകയും ചെയ്തു. ഈസി ജെറ്റ് അടക്കമുള്ള വിമാനങ്ങൾ ബ്രിട്ടനിലെ തെക്കൻ മേഖലയിലെ വിമാനത്താവളം ബേസായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഓരോ ആഴ്ചയിലും ഇരുപത് പാതകളിലേക്കാണ് സർവീസ് നടത്തുന്നത്. അതായത് നൂറ്റി ഇരുപത്തിരണ്ട് വിമാനമാണ് ഈസി ജെറ്റ് സർവീസ് നടത്തുന്നത് ഓരോ ആഴ്ചയിലും. വിമാന അപകടം ഉണ്ടായതിന് തൊട്ടു പിന്നാലെ easy jet Paris, Alicante, Faro, Palma, മലോർക്കായിലേക്കുള്ള സർവീസുകൾ റദ്ദാക്കിയിരിക്കുകയാണ്. എമർജൻസി സർവീസ്, ആംബുലൻസ്, ആരോഗ്യ വിദഗ്ധർ, ഒരു മുതിർന്ന പാരാമെഡിക് എന്നിവയുൾപ്പെടെ നാല് ജീവനക്കാരാണ് ഈ സംഭവ സ്ഥലത്ത് എത്തിയത് ഈ ഒരു അപകടവുമായി ബന്ധപ്പെട്ട്. ഈ അപകടവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ East of England ambulance service ആണ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ അപകടം ഗുരുതരമാണ് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള നടുക്കമാണ് ഇപ്പോൾ അത് ബ്രിട്ടന് സമ്മാനിച്ചിരിക്കുന്നത്. എന്തായാലും ടേക്ക് ഓഫിന് പിന്നാലെയാണ് വിമാനം തകർന്ന് വീണ് അഗ്നിഗോളമായിരിക്കുന്നത്. മറ്റൊരു വാർത്തയിലേക്ക് നമുക്ക് പോകാം. നമ്മുടെ അഹമ്മദാബാദ് വിമാനാപകടം നമുക്ക് സൃഷ്ടിച്ച ഒരു ആഘാതം വലുത് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഈ സംഭവം കഴിഞ്ഞ് ഒരു മാസം പിന്നിട്ടിരിക്കുന്നു. ഈ അന്വേഷണ റിപ്പോർട്ട് അതുമായി ബന്ധപ്പെട്ടുള്ള നിർണായക വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അഹമ്മദാബാദിൽ വിമാനം തകർന്നു വീണ അപകടത്തെക്കുറിച്ച് അന്വേഷണം നടത്തി പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചു. പക്ഷേ ഇപ്പോഴും ദുരൂഹതകൾ അവസാനിക്കുന്നില്ല. ഒരുപാട് ചോദ്യങ്ങൾ ഇനിയും ബാക്കിയാവുകയാണ്. വിമാനത്തിന്റെ എഞ്ചിനുകളിലേക്കുള്ള ഇന്ധന സ്വിച്ചുകൾ ഓഫായിരുന്നു എന്ന പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തൽ, അത് ആര് ഓഫ് ചെയ്തു എന്നത് വലിയ ഒരു ചോദ്യമാണ്. അതായത് ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് ഇത് ഓഫാക്കിയത് ആരെന്ന് ചോദിക്കുന്നു, മറ്റേ പൈലറ്റ് ഇത് ഞാൻ എനിക്കറിയില്ല, ഞാനല്ല എന്ന് പറയുന്നു. അപ്പോൾ അത് ചെയ്തതാരാണ്? മനഃപൂർവ്വം വിമാനത്തെ അപകടത്തിലാക്കുക എന്ന ലക്ഷ്യത്തോടെ മറ്റാരെങ്കിലും ചെയ്തതാണോ എന്നതടക്കമുള്ള ചോദ്യങ്ങളൊക്കെ ശക്തമാകുന്നുണ്ട്. എന്തായാലും ഈ പ്രാഥമിക അന്വേഷണത്തിൽ ഇത് വലിയൊരു ഈ ഒരു സ്വിച്ച് ഓഫ് ആയിരുന്നത് അപകടത്തിലേക്ക് നയിച്ചു എന്നതടക്കമുള്ള കണ്ടെത്തലുകളൊക്കെയാണ് വന്നിരിക്കുന്നത്. മാനുഷിക ഇടപെടലിലൂടെ മാത്രമേ ഇന്ധന സ്വിച്ചുകളിൽ മാറ്റം വരുത്താനാകൂ എന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാനുഷികമായിട്ട് തന്നെ സംഭവിച്ച ഒരു പിഴവ് എന്ന രീതിയിൽ തന്നെ നമുക്ക് വിലയിരുത്തേണ്ടിയിരിക്കുന്നു. പൈലറ്റുമാരുടെ പിഴവ് എന്ന തരത്തിലാണ് ഈ ഒരു പ്രാഥമിക റിപ്പോർട്ട് വന്നിരിക്കുന്നത്. പക്ഷേ പൈലറ്റ് സംഘടനകൾ ഈ ഒരു റിപ്പോർട്ടിനെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പ്രചരണത്തെ തള്ളിയിരിക്കുകയാണ്. പൈലറ്റുമാരുടെ മേൽ പഴിചാരി ഈ ഒരു അപകടം അവരുടെ മേൽ കെട്ടിവയ്ക്കുക എന്ന തരത്തിലുള്ള നീക്കത്തിനെതിരെ പൈലറ്റ് സംഘടനകളും രംഗത്ത് വന്നിട്ടുണ്ട്. ഇത് പൈലറ്റിന്റെ ആത്മഹത്യ എന്ന തരത്തിലുള്ള ചില വാദങ്ങൾ കൂടി ഇതിന് പിന്നാലെ ഉയരുന്നുണ്ട്. ഈ ഈ അപകടമുണ്ടായ ആദ്യ സമയങ്ങളിൽ തന്നെ പല രീതിയിലുള്ള അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. അപകടം പറ്റാനുള്ള കാരണങ്ങളിൽ ഒന്നായിട്ട് കണക്കാക്കിയത് പൈലറ്റ് ആത്മഹത്യ ചെയ്തതാണോ എന്നൊരു ചോദ്യം എന്നൊരു ഊഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ആദ്യ റിപ്പോർട്ട് വരുമ്പോൾ തന്നെ അതൊരു പൈലറ്റിന്റെ ആത്മഹത്യ എന്ന തരത്തിലുള്ള വാദങ്ങളും ഉയരുന്നുണ്ട്. പക്ഷെ ആ വാദങ്ങളെ ഇന്ത്യൻ കൊമേഴ്സ്യൽ പൈലറ്റ്സ് അസോസിയേഷൻ തള്ളുന്നുണ്ട്. അപൂർണവും പ്രാഥമികവുമായ വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഇത്തരം പരാമർശങ്ങൾ നിരുത്തരവാദപരമാണെന്നും അടിസ്ഥാനരഹിതമാണെന്നും സംഘടന വ്യക്തമാക്കി. പൂർണ്ണമായിട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ ഈ ഒരു കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. അതിനു മുന്നേ ഊഹാപോഹങ്ങൾ അല്ലെങ്കിൽ ഒരു നിഗമനത്തിലെത്തുക, ആ ഒരു പ്രവണത കാണിക്കരുത് എന്ന് തന്നെയാണ് വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. മാധ്യമ സ്ഥാപനങ്ങളോടും പൊതുനിരീക്ഷകരോടും സംയമനത്തോടെയും സഹാനുഭൂതിയോടെയും നിയമപരമായ നടപടിക്രമങ്ങളോടുള്ള ബഹുമാനത്തോടെയും പെരുമാറണമെന്നും സംഘടന അപേക്ഷിച്ചിരിക്കുകയാണ്. വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ അവരുടെ പരിശീലനം, ഉത്തരവാദിത്തങ്ങൾ അതിനനുസരിച്ച് ജീവനക്കാർ പ്രവർത്തിച്ചിരുന്നു. ഊഹാപോഹങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള അപകീർത്തിപ്പെടുത്തലല്ല, പിന്തുണയാണ് അവർ ഈ സമയത്ത് ആഗ്രഹിക്കുന്നത്, അർഹിക്കുന്നത് എന്നതടക്കമുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ പൈലറ്റുമാരുടെ സംഘടന മുന്നോട്ട് വെച്ചിരിക്കുന്നത്. A I one seven one വിമാനത്തിലെ പൈലറ്റുമാർക്ക് അചഞ്ചലമായ പിന്തുണ പ്രഖ്യാപിക്കുന്നുവെന്നും പൈലറ്റ് സംഘടന വ്യക്തമാക്കി. ഈ അഹമ്മദാബാദിൽ അപകടത്തിൽപ്പെട്ട വിമാനം പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ തന്നെ വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളിലേക്കുള്ള ഇന്ധന വിതരണം നിലച്ചിരുന്നുവെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയതാണ് ഇത്തരത്തിലുള്ള പല ഒരു ഒരു നിഗമനങ്ങളിലേക്ക് നയിച്ചിരിക്കുന്നത്. വിമാനത്തിന്റെ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ സെക്കൻഡുകൾക്കുള്ളിൽ റൺ എന്ന നിലയിൽ നിന്ന് കട്ട് ഓഫ് സ്ഥാനത്തേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. രണ്ട് എഞ്ചിനിലേക്കുമുള്ള സ്വിച്ചുകൾ ഒരു സെക്കൻഡ് വ്യത്യാസത്തിലാണ് ഓഫ് പൊസിഷനിലേക്ക് മാറിയത്. ഇതോടെ വിമാനത്തിന് പറന്നുയരാനുള്ള ശക്തി നഷ്ടപ്പെട്ടു എന്നതടക്കമുള്ള നിർണായക വിവരങ്ങളാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ ഈ ചെറിയ സംഭാഷണത്തിന് മുമ്പും പിമ്പുമുള്ള പൈലറ്റുമാർക്കിടയിലുള്ള സംഭാഷണം, അതെന്താണ് അവർ സംസാരിച്ചത്, അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല, കിട്ടിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോക്പിറ്റ് വോയിസ് റെക്കോർഡർ റെക്കോർഡിംഗ് പൂർണ്ണമായി റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നതും ഈ ചില സംശയങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ റൺ എന്ന നിലയിൽ നിന്ന് കട്ട് ഓഫ് സ്ഥാനത്തേക്ക് മാറിയെന്ന് മാത്രമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് ഏതെങ്കിലും ഒരു പൈലറ്റ് മാറ്റിയതാണ് എന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നില്ല. പ്രാഥമിക റിപ്പോർട്ടിലെ പരിമിതമായ വിവരങ്ങളെ മാത്രം അടിസ്ഥാനമാക്കി അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ ഏതെങ്കിലും നിഗമനത്തിൽ എത്തുന്നത് ഉചിതമായിരിക്കില്ല എന്ന് വ്യോമയാന മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരും വിദഗ്ധരും പറഞ്ഞിരുന്നു. മാത്രമല്ല, എയർ ഇന്ത്യയും ഈ തുടക്കത്തിൽ ഈ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് മാത്രമേ വന്നിട്ടുള്ളൂ, പ്രതികരിക്കുന്നില്ല എന്നൊരു നിലപാടാണ് എയർ ഇന്ത്യയും സ്വീകരിച്ചിരിക്കുന്നത്. അപൂർണവും പ്രാഥമികവുമായ വിവരങ്ങളെ അടിസ്ഥാനമാക്കി ഇത്രയും ഗൗരവമായ ആരോപണം ഉന്നയിക്കുന്നത് നിരുത്തരവാദപരമാണ് എന്നതടക്കമുള്ള ആരോപണങ്ങൾ ശക്തമാകുന്നുണ്ട്. അതായത് ഈ പൈലറ്റിന്റെ ആത്മഹത്യയാണോ എന്ന തരത്തിലുള്ള ആരോപണങ്ങളെയൊക്കെ പൈലറ്റ് സംഘടന തള്ളുന്നുണ്ട്. വിമാനാപകടം സംബന്ധിച്ച കാരണങ്ങളെക്കുറിച്ച് വിദഗ്ധർക്ക് പല കാര്യങ്ങളാണ് പറയാനുള്ളത്. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ വിശദ അന്വേഷണത്തിൽ മാത്രമേ എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ വ്യക്തത വരൂ. ഒരു വർഷം എടുക്കും ഒരു അന്തിമ റിപ്പോർട്ട് വരാൻ എന്നതും ഇവിടെ ഏറെ ശ്രദ്ധേയമാണ്. ശനിയാഴ്ച എയർലൈൻ പൈലറ്റ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയും റിപ്പോർട്ടിനെ വിമർശിച്ചിരുന്നു. പ്രാഥമിക വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ളതാണ് ഈ റിപ്പോർട്ടെന്ന് ആമുഖത്തിൽ തന്നെ വിശദീകരിച്ചിട്ടും എന്തിന് ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചില നിഗമനങ്ങളിലേക്ക് ആൾക്കാർ എത്തുന്നു അല്ലെങ്കിൽ വിദഗ്ധർ എത്തുന്നു എന്നതാണ് ഏവരെയും ചൊടിപ്പിക്കുന്നത്. ഭാവിയിൽ അപകടങ്ങൾ തടയുന്നതിനപ്പുറം മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് ഈ റിപ്പോർട്ട് ഉപയോഗിക്കുന്നത് തെറ്റായ വ്യാഖ്യാനങ്ങൾക്ക് വഴിവെച്ചേക്കുമെന്നും ഈ അധികൃതരൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജൂൺ പന്ത്രണ്ടിനായിരുന്നു രാജ്യത്തെ ഒന്നടങ്കം നടുക്കിയ വിമാന ദുരന്തമുണ്ടായത്. ഇന്ത്യയെ ആകെ ദുഃഖത്തിലാഴ്ത്തിയ സംഭവം. ലണ്ടനിലേക്ക് പോകുകയായിരുന്ന Air India Boeing Dreamliner പറന്നുയർന്ന സെക്കൻഡുകൾക്കകം തീഗോളമായി നിലം പതിക്കുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരും ഭൂമിയിലുണ്ടായിരുന്ന പത്തൊമ്പത് പേരുമാണ് ദുരന്തത്തിൽ ജീവൻ നഷ്ടമായത്. ന്യൂസ് ഡെസ്ക് malayalivartha.